Hello guys, good morning. ഏറെ കാത്തിരുന്ന് കിട്ടിയ temu കിട്ടിയൊരു സംഭവമാണ് കേട്ടോ ഇത്. കൊറിയർ നമ്മൾ കുറച്ച് നാളായി ഇത് സ്കൂള് പൊന്നുൻ്റെ സ്കൂൾ ഓപ്പണിങ്ങിന് മുന്നേ എത്തുമെന്ന് വിചാരിച്ചു. കാരണം അതിനും കൂടി വേണ്ടിയ ഐറ്റംസ് ഉണ്ടായിരുന്നു. പക്ഷേ എത്തിയില്ല. ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ടാണ് എത്തിയത്. അത് എത്തി കഴിഞ്ഞിട്ടും കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ തുറന്നപ്പോൾ തന്നെ ഞാൻ വിചാരിക്കാത്തൊരു സംഭവമാണ് കിട്ടിയത്. കാരണം ഇതൊന്നും ഓർഡർ ചെയ്തപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ അടുത്ത് വേറെ ചില സാധനങ്ങൾ മാത്രമാണ് ഇത് പോരെ എന്ന് പറഞ്ഞ് കാണിച്ചു തന്നത് കേട്ടോ. സ്റ്റാർട്ടിങ്ങിൽ കിട്ടിയത് തന്നെ ഒരു മാലയാണ്. ഒരു പേളിൻ്റെ നല്ലൊരു മാല, വൈറ്റ് കളറ്, നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ അതെനിക്കല്ല, അത് പൊന്നൂനായിരുന്നു. അപ്പം തന്നെ നമുക്ക് കുശുമ്പ് ഇളകുമല്ലോ. പ്രത്യേകിച്ച് നമ്മുടെ മോളൊക്കെ തന്നെയാണ്. എന്നിരുന്നാലും നമുക്ക് കിട്ടിയില്ല. അത് ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ, അവൾക്ക് മാത്രം. അപ്പം എനിക്ക് ഭയങ്കര സങ്കടമായി. എന്നിരുന്നാലും പോട്ടെ എന്നൊക്കെ വിചാരിച്ചു, നമ്മുടെ മോൾക്കല്ലേ. അത് കഴിഞ്ഞ് പിന്നെ ഓരോന്നോരോന്നായിട്ട് തുറന്നു നോക്കിട്ടോ. ഞാൻ ഏറ്റവും എന്താ പറയുക, ഇത് വെയിറ്റ് ചെയ്തിരുന്നായിരുന്നു പറഞ്ഞാൽ രണ്ട് ബോട്ടിലാണ്. അതിലൊരെണ്ണം പൊന്നുൻ്റെ പേര് എഴുതി കസ്റ്റമൈസേഷൻ ചെയ്തതാണ്. അപ്പോൾ അതെങ്ങനെയുണ്ട് എന്ന് കാണാനായിട്ട് എനിക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു കേട്ടോ. പിന്നെയും കുറേ സാധനങ്ങൾ ഉണ്ട് എന്ന് മനസ്സിലായത് എനിക്ക് ഈ ബോക്സ് ഈ എന്താ ഈ പാക്കറ്റ് കിട്ടിയപ്പോഴാണ്. കാരണം നമ്മൾ ഓർഡർ ചെയ്തത് ഒന്ന് രണ്ട് മൂന്ന് സാധനങ്ങളല്ലേ ഉള്ളൂ, പിന്നെ ഇതെന്താ എത്ര വെയിറ്റ് കൂടുതൽ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ ഏട്ടൻ ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ ഈ കാണുന്ന സംഭവം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതും അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ്. ഈ കാണുന്നത് നമ്മുടെ പൈപ്പുമ്മ ഫിറ്റ് ചെയ്യുന്നതാണ്. ഇവിടെ പൈപ്പിൽ എപ്പോഴും പ്രശ്നമാണ്, അതിൻ്റെ സ്റ്റാർട്ടിങ്ങിലിരിക്കുന്ന മൊന ഇത് പൊട്ടിപ്പോകുന്നത്. അതെന്തുകൊണ്ടാണ് പൊട്ടിപ്പോകുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ വെള്ളം എല്ലാതും ഭയങ്കര ക്ലോറിൻ ഒരു ഒരു വാട്ടർ പോലെ. അപ്പോൾ അതിൽ നിന്ന് വെള്ള വെള്ള പൊടികളുണ്ട്. അതെന്തുകൊണ്ടാണ് അങ്ങനെ എന്നൊന്നും എനിക്കറിയുന്നില്ല. ഇവിടെ എല്ലാവർക്കും ഉള്ള പ്രശ്നം തന്നെയാണ് കേട്ടോ അത്. അപ്പോൾ അതിൽ നിന്നിങ്ങനെ പൊടികൾ വന്നിട്ട് നിറഞ്ഞിട്ട് അത് പൊട്ടിപ്പോവും. അപ്പോൾ ഇങ്ങനത്തെ ഒരു കറങ്ങുന്ന ഈ ഒരു ഇതാണ് വെക്കാറ്. അപ്പോൾ ഇതായാലും ഒന്നോ രണ്ടോ മാസം നിൽക്കുള്ളൂ, കൂടി വന്നാൽ മൂന്ന് മാസം. കാരണം അപ്പോഴത്തേനും പൊടി വന്ന് നിറഞ്ഞ് അതും കേടായി പോകും. അത് കാരണം കൊണ്ട് അത് കുറച്ച് അഞ്ചെണ്ണം അത്രയൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആസ് യൂഷ്വൽ നമ്മൾ ബാത്റൂമിൽ യൂസ് ചെയ്യുന്ന സ്പ്രേ വാട്ടറില്ലേ, അത് കാരണം ഇവിടെയൊക്കെ ടോയ്ലറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ലല്ലോ നമുക്ക്. ഇവിടെ വരുന്നത് ടിഷ്യൂ വൈപ്സൊക്കെയാണ്, ടോയ്ലറ്റ് പേപ്പർ അല്ലെങ്കിൽ വൈപ്സ് അങ്ങനത്തെയൊക്കെയാണ്. അതുകൊണ്ടാണ് അതൊരെണ്ണം ഓർഡർ ചെയ്തത്. പിന്നെ എന്താ നോക്കിയപ്പോഴാ ഏട്ടൻ ഒരു കൈമ കെട്ടുന്ന ഒരു ബ്രേസ്ലെറ്റ്, അത് നല്ല ഭംഗിയുണ്ട് കാണാൻ, കുരിശും പിന്നെ വേറെ എന്തൊക്കെയായിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ ഇതെനിക്ക് വലിയ സന്തോഷമൊന്നുമില്ല. ഇതെൻ്റെ ഫോണിനിട്ടൊരു കവറാണ്. ഇത് ഓപ്പൺ എന്താ പറയുക, അടയ്ക്കാനും പറ്റുന്ന കവറ്. കാരണം എൻ്റെ ഫോണ് വാങ്ങിച്ചിട്ട് പുതിയതായിരുന്നു. വാങ്ങിച്ച് കഴിഞ്ഞ് രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ അത് കയ്യിൽ നിന്ന് താഴെ വീണ് ജസ്റ്റ് ഒന്ന് പൊട്ടി. അപ്പോൾ അത് ഇനി ഉണ്ടാവണ്ട എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇത്. പക്ഷേ എനിക്കത് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് അങ്ങനെ അടയ്ക്കുന്നതൊന്നും ഇപ്പോൾ കൊണ്ടടക്കാൻ ഇഷ്ടമല്ല. പിന്നെ നോക്കിയപ്പോൾ വീണ്ടും പൊന്നിന് ഇതേ ഫോൺ. ഇതൊന്നും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല ഇതൊന്നും ഓർഡർ ചെയ്തപ്പോൾ. അപ്പോൾ ഇതൊക്കെ കണ്ട് കണ്ട് എനിക്കങ്ങ് ഭയങ്കരമായിട്ട് കുശുമ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുശുമ്പ് മാത്രമല്ല, എനിക്ക് ചെറിയൊരു വിഷമൊക്കെ ആയി. കാരണം എനിക്ക് പ്രത്യേകിച്ച് അതിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോന്നോരോന്നായിട്ട് നോക്കി. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇപ്പം ഇനി വിൻ്ററാണല്ലോ വരാൻ പോണേ. അപ്പോൾ വിൻ്റർ ആവുമ്പോൾ നമുക്ക് ഈ ബാഗുമ്മയും എല്ലാ ബാഗുമ്മയും മിക്കവാറും ഉണ്ടാവും. എല്ലാവരുടെ ബാഗുമ്മ ഡ്രസ്സുമ്മ ഒക്കെ ഉണ്ടാവും കേട്ടോ ഇങ്ങനത്തെ ഓരോന്ന്. കാരണം പെട്ടെന്ന് തന്നെ ഒരു നാല് മണി നാലര ആ ടൈം ആകുമ്പോഴത്തേനും ഭയങ്കര ഇരുട്ടാവും. അപ്പം നമ്മൾ നടന്നൊന്നും പോകുന്നു കാണില്ല. അപ്പം അതിന് വേണ്ടിയിട്ടാണ് ആ സംഭവം. ബാഗും ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് അകലെയുള്ള ആൾക്കാർക്കും കാണാമല്ലോ. പിന്നെ ഇതെന്ന് പറയുന്നത് നമ്മുടെ ഫോണ്, നമ്മൾ കാറിൽ പോകുമ്പോൾ ഫോൺ മിക്കവാറും ഇവിടെ മാപ്പിൽ നോക്കിയിട്ടാണല്ലോ പോകുക, ഗൂഗിൾ മാപ്പ്. അപ്പോൾ അത് ഫിറ്റ് ചെയ്യാനായിട്ട് വെക്കാൻ വേണ്ടി വെച്ചതാണ്. കാരണം നമ്മളിപ്പോൾ എടുക്കുന്നത് റെൻ്റ് കാറുകളാണ്. നമ്മുടെ ഫിക്സ് നമുക്കൊരു കാറായിട്ടില്ല, അപ്പോൾ റെൻ്റ് കാറാണ്. അപ്പോൾ അതിൽ വെക്കാനും കൂടി സൗകര്യപ്പെടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ അത്. അങ്ങനെ ലാസ്റ്റ് നോക്കി നോക്കി വന്നപ്പോഴാണ് രണ്ട് കുപ്പി. ഇതാണ് ഞാൻ വെയിറ്റ് ചെയ്തത്. എൻ്റെ കുപ്പിക്ക് ഇപ്പോൾ പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളൊന്നുമില്ലേ, നോർമൽ ഒരു കുപ്പി നമ്മൾ ഓർഡർ ചെയ്തത്. കാരണം ഇവൾക്ക് ഓർഡർ ചെയ്തപ്പോൾ എനിക്കും വേണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എനിക്കും വേണം എന്ന് പറഞ്ഞിട്ട് ഇതാക്കിയത്. ഇതാണ് പൊന്നുവിൻ്റെ പേരെഴുതിയിട്ട് കസ്റ്റമൈസ് ചെയ്തത് കേട്ടോ, എലീസ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് നമ്മൾ ടെമൂന്നാണ് ചെയ്തത്. നമുക്കിത് ടെമൂന്നായതുകൊണ്ട് നല്ലതൊക്കെ കിട്ടും ടെമൂന്ന്, എല്ലാം പൊട്ടായെന്നല്ല, പക്ഷെ ചില സംഭവങ്ങളും ചില സമയത്ത് വിഷമിപ്പിക്കാറുണ്ട്. അപ്പോൾ ഇതങ്ങനെ ചെയ്തപ്പോൾ ഞങ്ങൾക്ക് ഇതിങ്ങനെ ഇത്രയും പെർഫെക്റ്റായിട്ട് കിട്ടും എന്ന് ആ ഒരു ഉറപ്പുണ്ടായിരുന്നില്ല. പക്ഷെ സംഭവം വന്നപ്പോൾ കിടുക്കിന്ന് വേണമല്ലോ പറയാൻ. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇങ്ങനെ ഫുൾ നെയിമും പിന്നെ അവളുടെ പേരിൻ്റെ ഫസ്റ്റ് ലെറ്റർ ഇപ്പുറ സൈഡിൽ. അത് ഞാൻ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. ഞാൻ ഈ വീഡിയോ എടുക്കുന്ന എടുത്ത് ലാസ്റ്റ് ആവുന്ന വരയ്ക്ക് ഞാൻ ആ ഈ കണ്ടിട്ടില്ല. അപ്പം ഞാൻ പക്ഷേ ഇതിപ്പോൾ ഇങ്ങനെ ഇരുന്ന് നോക്കുമ്പോഴാണ് ഞാനത് വിചാരിക്കുന്നത്. ഞാൻ അത്രയും നേരം ഞാനത് കണ്ടിട്ടില്ല. അത് കഴിഞ്ഞ് ഇത് ഒതുക്കി വയ്ക്കാൻ നേരത്താണ് ഓ ഇതിന് ഇപ്പുറത്തെ സൈഡിൽ എന്താ പറയുക, നമ്മൾ വെണ്ടയ്ക്ക അക്ഷരത്തിൽ ഈ വെണ്ടയ്ക്ക സൈസിൽ എഴുതിയിട്ടുണ്ടെന്ന് മനസ്സിലായത്. അപ്പോൾ ഈ ഒരു ഈയും കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഒരു സന്തോഷമായിട്ടോ. നല്ല കുപ്പി, നല്ല ബോട്ടിൽ ഒക്കെ കേട്ടോ. അപ്പോൾ ഇത്രയും സാധനങ്ങളൊക്കെയാണ് നമുക്ക് കിട്ടിയത്.